നമസ്കാരം. പത്മജ പോയി ചാണകത്തിൽ ചാടി, ചാണകം തിന്നു, ചാണകം തലയിൽ കഴറ്റി. എന്തായാലും പത്മജ മരിച്ചുകാണ്ടാണ് ഇപ്പോ BJPയിലേക്ക് പോയത് എന്ന് പത്മജ തന്നെ അംഗീകരിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. എന്തായാലും പത്മജ ചാണകത്തിൽ ചവിട്ടുന്നതിന് മുൻപ്, ചാണകത്തിൽ ചാടുന്നതിന് മുൻപ്, ചാണകത്തിൽ കുളിക്കുന്നതിന് മുൻപ് പത്മജ പറഞ്ഞ ഒരു വീഡിയോ ഉണ്ട്. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം. എന്നിട്ട് ഇന്നലെ പത്മജ പറഞ്ഞ മറ്റൊരു വീഡിയോ കൂടെ ഉണ്ട്. ആ വീഡിയോ കൂടെ നമുക്ക് ഇതിന്റെ കൂട്ടത്തിൽ ഒന്ന് കാണാം. എന്തായാലും ആദ്യം പറഞ്ഞ ആ വീഡിയോ ഒന്ന് കാണാം.
ഞാൻ കോൺഗ്രസ് പാർട്ടി തന്നെ ഉറച്ചു നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ആ.
എന്നെ ഇനി വേണ്ട എന്ന് പാർട്ടി പറഞ്ഞാൽ മാത്രം ഞാൻ വീട്ടിൽ പോയിരിക്കും എന്നല്ലാണ്ട് വേറെ ഒന്നില്ലെങ്കിൽ എനിക്ക് പോകാൻ താല്പര്യമില്ല.
പോവില്ല.
ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഈ പാർട്ടി തന്നെ നിൽക്കട്ടെ. ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഈ പാർട്ടി തന്നെ നിൽക്കട്ടെ. കാരണം ഒന്നുമില്ലെങ്കിൽ വീട്ടിൽ പോയിരിക്കാം അന്തസ്സോടിട്ട്.
ഉം.
എനിക്കൊരു ക്രെഡിബിലിറ്റി ഉണ്ട് ആൾക്കാരുടെ ഇടയിൽ.
അതെ അതെ.
ഞാൻ പാർട്ടീനെ അത്ര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. കാരണം ഞാനിങ്ങനെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ പലരും പറഞ്ഞു ഞാൻ പാർട്ടി മാറാൻ പോകണു, ഞാൻ വേറെ പാർട്ടിയിലേക്ക് പോകണു.
ഓ. ഉം.
എൻ്റെ അച്ഛൻ പോയിട്ട് പോലും അച്ഛനെ വേദനിപ്പിച്ചിട്ട് ഈ പാർട്ടിയിൽ നിന്ന ആളാണ് ഞാൻ.
ഉം.
അല്ല പത്മജ, മരണം വരെ കോൺഗ്രസിൽ നിൽക്കാൻ താല്പര്യമുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ സത്യത്തിൽ മരിച്ചിട്ട് രണ്ടാം ജന്മമാണോ ഇപ്പൊ ഈ പോയ ചാണക പാർട്ടിയിലേക്ക് പോയത്? പത്മജ മരിച്ചോ? ഞാനവിടെ ഈ ചരമവാർത്ത ഒന്നും കണ്ടില്ല കേട്ടോ. പിന്നെ കുറെയൊക്കെ ഫേക്ക് അക്കൗണ്ടുകളിലൊക്കെ കണ്ടു പത്മജ പോയി, പത്മജയുടെ ചരമവാർഷികം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫേക്ക് ആയിട്ടുള്ള കുറച്ച് ഫേസ്ബുക്ക് അക്കൗണ്ടിലൊക്കെ ഈ പറയുന്ന ചരമവാർത്തത്തിന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു. പിന്നെ തന്തക്കും തള്ളക്കും വിളിയും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു. അല്ല, സത്യത്തിൽ പത്മജ മരിച്ചിട്ടുണ്ടോ? മരിച്ച് പുനർജനനം ജനിച്ചതാണോ? അറിയാണ്ട് ചോദിക്കാണ്. എന്തായാലും വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട് പത്മജ, ഇന്നലെ പറഞ്ഞ കാര്യമാണ്, അതുകൂടെ നമുക്കൊന്ന് കേൾക്കാല്ലേ? എന്തായാലും അതുകൂടി ഒന്ന് കേട്ടോക്കി.
എൻ്റെ മരണം വരെ
വീണ്ടും മരണോ? വല്ലാത്തൊരു മരണം തന്നെയാണ് കേട്ടോ. ഒരു മനുഷ്യന് എത്ര മരണമാണ് പത്മജജി? വല്ലാത്തൊരു മഞ്ഞന, വെറും മരണം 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 അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ ആയല്ലോ അല്ലേ? എന്തായാലും കേക്കട്ടെ.
ഈ ഭാരതീയ ജനതാ പാർട്ടിയിൽ ഞാൻ തുടരും. എൻ്റെ പണ്ട് ഇന്ദിരാഗാന്ധി പറഞ്ഞ ഓരോ തുള്ളി രക്തവും
എന്തൊരു കോമഡി, എന്ത് കോമഡിയാണ് പത്മജ. പിന്നെ ഇതൊക്കെ വിശ്വസിക്കാൻ സംഖ്യകളെ കിട്ടും. കാരണം ഏറ്റവും വിഡ്ഢികളായിട്ടുള്ള ആളുകൾ ഈ സംഖ്യകളാണ് എന്നുള്ളത് കേരള ജനതയ്ക്ക് മൊത്തത്തിൽ അറിയാവുന്ന കേസാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഒരു തുള്ളി രക്തം പോലും ഇനി സംഖ്യകൾക്കുള്ളതാണ്. അത് തീർച്ചയായിട്ടും സംഖ്യകൾ നല്ലോണം എടുത്തിട്ട് അലക്കുന്നുണ്ടല്ലോ ഇപ്പോ. സംഖ്യകളുടെ കയ്യിൽ നിന്ന് തന്നെ പള്ളറച്ച് കിട്ടുന്നുണ്ട്. എന്തായാലും പരിപാടികളും കാര്യങ്ങളൊക്കെ പങ്കെടുക്കുമ്പോൾ നല്ല വെടിപ്പായിട്ട് അവരെ തരുന്നുണ്ട്. എന്തായാലും ബാക്കിയുണ്ട്.
ഇനി ഈ പാർട്ടിക്ക് വേണ്ടിയിരിക്കും. ഒരു കാര്യം നിങ്ങൾ എഴുതി വെച്ചോളൂ, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്ന ആളാണ്. തൃശ്ശൂര് അവിടുത്തെ സ്ഥിതിഗതികൾ അറിയുന്നോണ്ട് ഞാൻ പറയാ, ഇപ്രാവശ്യം BJP account തുറന്നിരിക്കും. അത് പിന്നെ അറിയാലോ, കിട്ടിക്കഴിഞ്ഞാ എങ്ങനെ കളിക്കണം എന്ന് അറിയുന്ന ഒരു പാർട്ടിയാണ്.
കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ അറിയണേ കളിക്കണം എന്ന് അറിയണേ നല്ലൊരു പാർട്ടി തന്നെയാണ്. എന്തായാലും തൃശ്ശൂർ ഈ പ്രാവശ്യം BJP account തുറക്കുന്നൊക്കെ പറഞ്ഞാണ്ട് നമ്മളെ സുരേഷ് ഗോപിനെ ഒന്ന് സോപ്പിടാൻ പോവാണ്. കാരണം സുരേഷ് ഗോപിയും പത്മജയും തമ്മിൽ അത്ര വലിയ സുഖത്തിലല്ല. പത്മജനെ ആ പരിസരത്തേക്ക് അടുപ്പിക്കേണ്ടെന്നുള്ളതാണ് സുരേഷ് ഗോപിയും പാർട്ടി നേതൃത്വമൊക്കെ തീരുമാനിച്ചിട്ടുള്ളത്. തൃശ്ശൂർക്ക് അടുപ്പിക്കുക വേണ്ട എന്നുള്ളത്. അപ്പൊ അതിന്റെ ആ ഒരു ചമ്മലും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുക്കാന്നുണ്ടെങ്കിൽ തൃശ്ശൂർക്ക് ഒന്നാണ് അടുത്ത് പോകണ്ടേ. അപ്പൊ അതുകൊണ്ട് സുരേഷ് ഗോപിയെ സോപ്പിട്ടുകൊണ്ട് സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഡ്രാമ മാത്രമാണ് ഈ ഒരു സുഖിപ്പിക്കലും കാര്യങ്ങളൊക്കെ എന്നുള്ളത് അന്തമുള്ള ആളുകൾക്ക് മനസ്സിലാവും. സംഖ്യകൾ ഇതൊക്കെ കേട്ടുകാണ്ട് ഇങ്ങനെ കൈയൊട്ടും. കാരണം ഐറ്റങ്ങൾക്ക് അതൊന്നും ചിന്തിക്കാനും ഇതാക്കാനൊന്നുമില്ല, ബുദ്ധി വിവരം കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണല്ലോ നിങ്ങളെ പോലെയുള്ള വേസ്റ്റുകളെ, അനിൽ ആന്റണിയെ പോലെയുള്ള വേസ്റ്റുകളെയൊക്കെ താങ്ങിപ്പേറി നടക്കുന്നത്, നമ്മളുടെ പൂസി ജോർജിനെ ഒക്കെ താങ്ങിപ്പൂങ്ങി നടക്കുന്നത് സംഖ്യകൾ അതുകൊണ്ടാണല്ലോ. കാരണം വേസ്റ്റുകളെ എന്താ പറയാ അക്കൂട്ടത്തോട് തന്നെ എടുത്തുകാണ്ട് വേസ്റ്റ് പാർട്ടി ആയിട്ട് തന്നെ നിലനിർത്തുകയാണ് കേരളത്തിലെ കേരള പൂജെപി ആയിട്ട് നടക്കുന്ന പൂജെപി എന്ന് കൂടെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു വിഷയമാണ്. അപ്പോ ഇനിയും അടുത്ത മരണം ഏത് പാർട്ടിയിൽ പോകുമ്പോഴാണ് എന്ന് കൂടെ പത്മജ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് മാത്രമാണ് പറയാനുള്ളത്. കാരണം ഇനിയിപ്പോ ഒരു പാർട്ടി ഇല്ലല്ലോ അല്ലേ, രാഷ്ട്രീയ ജീവിതം ഇവിടെ തീർന്നല്ലോ. എന്തായാലും പൂജെപിയുടെ കൂടെ പൂജ്യമായിക്കൊണ്ട് ഓട്ടക്കാലയുടെ വില പോലും ഇല്ലാതെ നടക്കാനാണ് പത്മജയുടെ വിധി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും പത്മജ പോയതോടെ പത്മജ പോയി ഗോവിന്ദ, തൃശ്ശൂർ പോയി ഗോവിന്ദ, കേരളം പോയി ഗോവിന്ദ, ആകമൊത്തം ഗോവിന്ദ. അപ്പൊ എന്തായാലും ശരി, നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട്. ബൈ.